നമസ്കാരം. സസ്യങ്ങൾ വളർത്തുവാനും വളർന്നു വന്ന സസ്യങ്ങൾ പരിപാലിക്കുവാനും പലർക്കും താല്പര്യമുള്ള ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ചില സസ്യങ്ങൾ നിങ്ങൾ വീടുകളിൽ നട്ടുപിടിപ്പിക്കുകയോ അല്ലെങ്കിൽ വളർന്നു വരികയോ ചെയ്യുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ ഈശ്വര കടാക്ഷത്താലും ആ വീട്ടിലെ അംഗങ്ങളിൽ ശുഭകാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയായും പരാമർശിക്കുവാൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ വളരുന്നു എന്നിരുന്നാൽ പോലും മറ്റു വീടുകളിൽ അവ വളരണം എന്നില്ല. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ ഇവ ധാരാളമായി വളരുകയോ അല്ലെങ്കിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ തന്നെ അത് വാടിപ്പോകാതെ വളർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം ആ വീടുകളിൽ ഈശ്വരാധീനമുണ്ട്, ഈശ്വരകടാക്ഷമുള്ള ഒരു ഭൂമി തന്നെയാണ് എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഞാൻ ഈ പരാമർശിക്കുന്ന സസ്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നട്ടു വളർത്തുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയോ നട്ടു വളർത്തിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ അത് ശുഭഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമായി തന്നെ മാറാം. അതിൽ ആദ്യത്തേതായ സസ്യം തുളസി തന്നെയാണ്. ഒരു വീട്ടിൽ പ്രധാനമായും ഉണ്ടാകേണ്ടതായ സസ്യങ്ങളിൽ ഒന്നാണ് തുളസി. തുളസി ഒരു വീട്ടിൽ ഉണ്ട് എങ്കിൽ ആ വീടുകളിൽ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരും എന്നാണ് പറയുക. പ്രധാനമായും ആ വീടുകളിൽ ലക്ഷ്മി നാരായണ കടാക്ഷം ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്നും ആ വീടുകളിൽ ഉയർച്ച അത് ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. നിങ്ങൾ തീർച്ചയായും ഒരു തുളസി നട്ടു പിടിപ്പിക്കുവാൻ ശ്രമിച്ച് അതിൽ വിജയം കാണുകയോ തനിയെ വളർന്നു വരികയാണ് എങ്കിലും തീർച്ചയായും മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. അതിനാൽ തുളസിക്ക് നിത്യവും ജലം അർപ്പിക്കുന്നതും അതിരാവിലെ ജലം അർപ്പിക്കുന്നതും വിളക്ക് കാണിക്കുന്നതോ വിളക്ക് തെളിയിക്കുന്നതോ ഉത്തമവുമാണ്. തുളസിത്തറയിൽ വിളക്ക് തെളിയിക്കുകയോ അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുമ്പോൾ തുളസിയെ നോക്കി പ്രാർത്ഥിക്കുന്നതും ഉത്തമം തന്നെയാണ്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് തുളസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക, ശരിയായ രീതിയിൽ പരിപാലിക്കുക. ശംഖുപുഷ്പം പല രീതിയിലാണ് വീടുകളിൽ വളരുക. ചില വീടുകളിൽ തനിയെ വളർന്നു വന്നു എന്ന് വരാം. ചില വീടുകളിൽ നട്ടു വളർത്തുകയും അത് പിടിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി എന്ന് വരാം. എന്നാൽ ചിലർ എത്ര തന്നെ ശ്രമിച്ചാലും ശംഖുപുഷ്പം വളരാത്തതായ ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. ഇപ്രകാരം സംഭവിക്കുന്നു അഥവാ പെട്ടെന്ന് തന്നെ പിടിക്കുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ തനിയെ വളർന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ പോലും അത് ശുഭലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഈശ്വരാധീനം നിലനിൽക്കുന്ന അഥവാ ഈശ്വരാധീനമുള്ള ഒരു ഭൂമിയാണ് എന്നും ഈശ്വര കടാക്ഷത്താൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും തന്നെയാണ് ആ വ്യക്തികളെ ആ വീടുകളിലേക്ക് തേടിയെത്തുക എന്നതും വാസ്തവം തന്നെയാണ്. കൂടാതെ ആ വ്യക്തികൾക്ക് തീർച്ചയായും ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയങ്ങൾ മാത്രമല്ല, അപകടങ്ങളിൽ നിന്ന് പോലും രക്ഷ ലഭിക്കും. അതായത് ആ വീട്ടിലെ നെഗറ്റീവായ ഊർജങ്ങളിൽ നിന്നും സംരക്ഷണം തന്നെയാണ് ലഭിക്കുക. പോസിറ്റീവായ ഊർജം ആ വീടുകളിലേക്ക് നാൾക്ക് നാൾ വർദ്ധിക്കുന്നതായ സാഹചര്യമുണ്ടാകും. അതിനാൽ തന്നെ പെട്ടെന്ന് പല മാറ്റങ്ങളും കടന്ന് വരാവുന്നതാണ്. വിളക്ക് തെളിയിക്കുമ്പോൾ പ്രത്യേകിച്ചും സമർപ്പിച്ച്, അതും ശനിയാഴ്ച ദിവസങ്ങളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ശംഖുപുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഈശ്വരകടാക്ഷം ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും ഉത്തമം തന്നെയാകുന്നു. മറ്റൊരു സസ്യമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് മുല്ലയാണ്. മുല്ല നിങ്ങളുടെ വീടുകളിൽ വളരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വളർത്തുമ്പോൾ പെട്ടെന്ന് പിടിക്കുകയും പൂക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അത് ആ വീടുകളിൽ നിലനിൽക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ ലക്ഷ്മി നാരായണ കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് അർത്ഥമാക്കാം. ഈ സസ്യം ആ വീടുകളിൽ വളർന്ന് വരുന്നതിനനുസരിച്ച് തന്നെ പല മാറ്റങ്ങളും പ്രകടമാകും എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത് ആ വീട്ടിലെ അംഗങ്ങളിൽ ഐക്യം വർദ്ധിക്കുന്നതായ സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. ഐക്യം പെട്ടെന്ന് വർദ്ധിക്കുന്നതായ സാഹചര്യം രൂപപ്പെടും. തർക്കങ്ങൾ ഒഴിവാക്കി തന്നെ മുന്നോട്ട് പോകുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു എങ്കിൽ അതും ശുഭലക്ഷണം തന്നെയാണ്. അത്തരം ഫലങ്ങളാണ് ധാരാളമായി മുല്ല വീടുകളിൽ വളരുന്നതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. കൂടാതെ മഹാവിഷ്ണു ഭഗവാന് വിശേഷപ്പെട്ടതായ പുഷ്പം കൂടിയാകുന്നു. അതിനാൽ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും ആ വീടുകളിൽ ധാരാളമായി ഉണ്ട് എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊരു സസ്യം ചെമ്പരത്തിയാണ്. ചെമ്പരത്തിക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. കാരണം ഈശ്വരാധീനമുള്ള ഒരു വീട്ടിലാണ് സാധാരണയായി ചെമ്പരത്തി ധാരാളമായി പിടിക്കുകയും ധാരാളമായി പൂവിടുകയും ചെയ്യുക. ദേവിയുടെ അനുഗ്രഹമുള്ള ഒരു വീട്ടിൽ തീർച്ചയായും ചെമ്പരത്തി ധാരാളമായി വളർന്നു വരും എന്നാണ് പറയുക. ഇപ്രകാരം വളർന്നു വരുന്ന പുഷ്പങ്ങൾ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക.
അത് നേട്ടങ്ങളിലേക്കും ദേവീ കടാക്ഷം വർദ്ധിക്കുന്നതിനും സഹായകരമായി തീരുകയും ചെയ്യും. അപകടങ്ങളിൽ നിന്നും രക്ഷ, നിങ്ങൾക്ക് ഉയർച്ച, അനുകൂലമായ ഫലങ്ങൾ, സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടിയെത്തും എന്ന കാര്യവും നിസ്സംശയം പറയാം. അതിനാൽ ശുഭകരമായ ഒരു സസ്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. മറ്റൊന്ന് ചെത്തിയാണ്. ചെത്തിയും പൂജയ്ക്ക് എടുക്കുന്നതായ ഒരു സസ്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും ചെത്തിപ്പൂക്കൾ വീടുകളിൽ ധാരാളമായി വളരുന്നത് ആ വീടുകളിൽ നിലനിൽക്കുന്ന ഈശ്വരാധീനത്തെ, പോസിറ്റീവായ ഊർജത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ആ വീടുകളിൽ ഐക്യം, ധനപരമായ നേട്ടങ്ങൾ വർദ്ധിക്കുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. സർവ ഐശ്വര്യങ്ങൾ തന്നെയാണ് ആ വീടുകളിലേക്ക് കയറി വരിക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ധന നേട്ടങ്ങളിലേക്ക് പോലും നയിക്കുന്നതാണ്. പ്രത്യേകിച്ചും വീടുകളിൽ ഉണ്ടായിരിക്കുന്നതായ ആ പുഷ്പം, ചെത്തിപ്പുഷ്പം നിങ്ങൾ വീടുകളിൽ നിന്നും ശുദ്ധിയോടെ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ വീടുകളിൽ മഹാവിഷ്ണു ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ, ദേവതകളുടെ അനുഗ്രഹമുണ്ട് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. വളരെയധികം ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന വീടുകളിൽ ഇപ്രകാരം ധാരാളമായി ഈ പുഷ്പം വിടരും എന്നുള്ളതാണ്. റോസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പലരും ഇഷ്ടപ്പെടുന്നതായ ചെടികളിൽ ഒന്നുകൂടിയാണ് റോസ്. എന്നാൽ റോസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു വീട്ടിൽ മുള്ളുള്ള ചെടികൾ വളരുന്നു, പുഷ്പങ്ങൾ വിടരുന്നു എങ്കിൽ അത് ശുഭകരമായിരിക്കില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഈ സസ്യവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ, അഥവാ റോസാ പുഷ്പവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ, ആ പുഷ്പത്തിന് സുഗന്ധം ഉള്ളതിനാൽ തന്നെ അവ വീടുകളിൽ വളരുന്നതോ അല്ലെങ്കിൽ അപ്രകാരം വളർത്തുന്നതോ തെറ്റല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ അതിനാൽ ധാരാളമായി ഇപ്രകാരം റോസാ പുഷ്പം വിടർന്നു വരുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ മുക്കുറ്റി തനിയെ ധാരാളമായി പിടിച്ചു വരുന്നു എങ്കിൽ അത് ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതിൻ്റെ സൂചനയാണ് എന്ന കാര്യവും ഓർക്കുക. ധനനേട്ടങ്ങളിലേക്കും മറ്റ് സൗഭാഗ്യങ്ങളിലേക്കും നിങ്ങളെ നയിക്കും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ സസ്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വളരുന്നു എങ്കിൽ ഒരിക്കലും ഇവയെ ഒഴിവാക്കേണ്ടതായിട്ടില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ഇവയെ പരിപാലിക്കുന്നത് പോലും നിങ്ങൾക്ക് ഭാഗ്യമായി മാറും. സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരും എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഈ സസ്യങ്ങൾ ഇല്ല എങ്കിൽ വീടുകളിൽ തീർച്ചയായും നട്ടു വളർത്തുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.